ഏകദിന ക്രിക്കറ്റിൽ പലതരത്തിലുള്ള വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനങ്ങൾക്ക് ക്രിക്കറ്റ് ആരാധകർ സാക്ഷിയായിട്ടുണ്ട്. രോഹിത് ശർമ്മ മൂന്ന് തവണ ഇരട്ട സെഞ്ചുറി പ്രകടനം നടത്തിയപ്പോൾ അത്ഭുതത്തോടെയും ആവേശത്തോടെയും നോക്കി നിന്നവരാണ് നാം. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറി എന്നത് അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏകദിനത്തിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന കാര്യമൊന്ന് ഓർത്തു നോക്കൂ. ഇപ്പോഴിത് അത്തരമൊരു വമ്പൻ നേട്ടത്തിലെത്തി ഞെട്ടിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ യുവതാരം. ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഓസ്ട്രേലിയൻ താരം Harjas Singh ആണ് ക്രിക്കറ്റ് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത്. വെസ്റ്റേൺ സബർബ്സും സിഡ്നി ക്രിക്കറ്റ് ക്ലബും തമ്മിൽ നടന്ന ഏകദിന മത്സരത്തിലാണ് Harjas Singh ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ചത്. വെസ്റ്റേൺ സബർബ്സിനായി നൂറ്റി നാൽപ്പത്തൊന്ന് പന്തിൽ മുന്നൂറ്റി പതിനാല് റൺസാണ് ഹർജാസ് അടിച്ചെടുത്തത്. ഇതിൽ മുപ്പത്തഞ്ച് സിക്സുകളും ഉൾപ്പെടും എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ടീമിലെ മറ്റ് താരങ്ങളൊന്നും മുപ്പത്തിയേഴ് റൺസിൽ അധികം സ്കോർ ചെയ്യാതിരുന്ന മത്സരത്തിലാണ് ഒറ്റക്ക് മുപ്പത്തഞ്ച് സിക്സുകൾ അടിച്ച് ഹർജാസ് ഞെട്ടിച്ചത്. ഹർജാസിന്റെ മികവിൽ അഞ്ച് വിക്കറ്റിന് നാനൂറ്റി എൺപത്തി മൂന്ന് എന്ന പടുകൂറ്റൻ സ്കോറാണ് വെസ്റ്റേൺ സബർബ്സ് നേടിയത്. ഒരു ഏകദിന ഇന്നിംഗ്സിൽ കൂടുതൽ സിക്സർ പറത്തുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ ഈ മത്സരത്തിലൂടെ ഹർജാസിന് സാധിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിലെ മറ്റു ചില വമ്പൻ റെക്കോർഡുകളും ഹർജാസ് സ്വന്തമാക്കി. N S W Premier First Grade cricket ടൂർണമെന്റിലെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ വ്യക്തിഗത സ്കോറാണ് ഹർജാസ് നേടിയെടുത്തിരിക്കുന്നത്. അതേസമയം ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ റെക്കോർഡ് ഒരു ഇന്ത്യൻ താരത്തിനാണ് ഉള്ളത്. തമിഴ്നാട് താരം നാരായൺ ജഗദീശൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നേടിയ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസാണ് ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ. ഹർജാസ് ഇത്തരത്തിൽ വലിയ ഷോട്ടുകൾ കളിക്കാൻ ശേഷിയുള്ള താരമാണെന്നും മികച്ച ഫിറ്റ്നസ് ഉള്ള കളിക്കാരനാണെന്നും ടീമിന്റെ പരിശീലകനായ ചാഡ് പോർട്ടൽ ഫോക്സ് ക്രിക്കറ്റിനോട് പറഞ്ഞു. ഇത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്ഭുത ഇന്നിംഗ്സ് ആണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവൻ പ്രതിഭാശാലിയാണ്. ഇത്തരമൊരു വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം താൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്നും ഹർജാസ് തന്റെ മികവ് എന്താണെന്ന് കാണിച്ചു തന്നുവെന്നും പരിശീലകൻ കൂട്ടിച്ചേർത്തു. അതേസമയം N S W Premier First Grade cricket ടൂർണമെന്റിലെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡ് വിക്ടർ ട്രംപറിന്റെ പേരിലാണ്. പാഡിംഗ്ടണായി റെഡ്ഫേണിനെതിരായ മത്സരത്തിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് റൺസ് നേടിയാണ് അദ്ദേഹം ഈ റെക്കോർഡിട്ടത്. ഫിൽ ജാക്വസ് ആണ് രണ്ടാം സ്ഥാനത്ത്. രണ്ടായിരത്തി ആറിൽ സതർലാൻഡിനായി നോർത്ത് സിഡ്നിക്കെതിരെ മുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയ ഫിൽ ജാക്വസ് മിന്നിച്ചിരുന്നു. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന് മുതൽക്കൂട്ടായാണ് Harjas Singh വളരുന്നതെന്ന് പറയാം. ഈ ഒരു പ്രായത്തിൽ ഇത്തരമൊരു വെടിക്കെട്ട് നടത്തിയ താരത്തിന് മുന്നിൽ വലിയ ഭാവി തന്നെയാണ് ഉള്ളത്. അധികം വൈകാതെ ഓസ്ട്രേലിയയുടെ സീനിയർ ടീമിനൊപ്പം പ്രതീക്ഷിക്കാവുന്ന മുഖങ്ങളിലൊന്നാണ് ഹർജാസിൻ്റെത്. സിഡ്നിയിൽ ജനിച്ച ഹർജാസ് ലിവർപൂളിലാണ് വളർന്നത്. എട്ടാം വയസ്സിൽ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പിതാവ് പഞ്ചാബിലെ ബോക്സിംഗ് ചാമ്പ്യനായിരുന്നു. താരത്തിന്റെ മാതാവ് ലോങ് ജമ്പ് താരവുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിഡ്നി ഫസ്റ്റ് ഗ്രേഡ് മത്സരത്തിൽ ഹർജാസ് സെഞ്ചുറി നേടിയിരുന്നു. Marnus Labuschagne, Michael Clarke, Phil Hughes എന്നിവർക്കെല്ലാം batting തന്ത്രമോദിയ Neil D cost എന്ന പരിശീലകന് കീഴിലാണ് ഹർജാസ് പരിശീലനം നടത്തുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ കഴിഞ്ഞ വർഷം അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമിൽ ഹർജാസ് അംഗമായിരുന്നു. ഇന്ത്യക്കെതിരെ നടന്ന മത്സരത്തിലൂടെ കഴിഞ്ഞ വർഷം ദേശീയ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൽ അരങ്ങേറിയ സാം കോൺസ്റ്റാസും ഈ ടൂർണമെന്റിൽ തിളങ്ങിയ താരമാണ്. ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ എഴുപത്തൊമ്പത് റൺസിന് വിജയിച്ച അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഫൈനലിൽ ടോപ്പ് സ്കോററായത് Harjas Singh ആയിരുന്നു. അറുപത്തിനാല് പന്തുകളിൽ നിന്ന് അൻപത്തഞ്ച് റൺസാണ് ഹർജാസ് അന്ന് നേടിയത്. എന്തായാലും വലിയ പ്രതിഭയുള്ള താരമായാണ് ഹർജാസ് വളരുന്നതെന്ന് നിസ്സംശയം പറയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.